നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചെന്നൈയിൻ FC-ക്കെതിരെയുള്ള Kerala Blasters ഇൻ്റെ ഇന്നലത്തെ വിജയം അതൊരു ടീം വർക്കിൽ പൂത്ത വിജയമാണ്. അതിൻ്റെ പുറകിൽ എല്ലാ ക്രെഡിറ്റും താരങ്ങൾക്ക് കൊടുക്കുകയാണ് പോസ്റ്റ് മാച്ച് ടോക്കിൽ Kerala Blasters ഇൻ്റെ കോച്ച് TG Purushothaman ചെയ്തത്. അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ക്രെഡിറ്റിലൊരു വലിയ ഭാഗം പുരുവിന് കൊടുക്കണം. പുരുവും തോമസ് ഷോർസും ചേർന്നുകൊണ്ട് കാര്യങ്ങളാകെ മാറ്റിമറിക്കുന്ന കാഴ്ചയല്ലേ നമ്മളിപ്പോൾ കണ്ടത്. ഇന്നലെ പുരുവാണ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചിരുന്നത്. നോക്കുക, വലിയ സ്റ്റാർഡമുള്ള വലിയ തുകക്ക് കൊണ്ടുവന്ന ഒരു വിദേശ താരത്തെ ആദ്യ 11-ൽ ഇറക്കാതെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലിരുത്തി ടീമിൻ്റെ ടാക്ടിക്സിൽ മാറ്റം വരുത്താനുള്ള ആ ഒരു നട്ടെല്ല് അല്ലെങ്കിൽ ആ ഒരു ഗട്ട്സ്, അത് പലപ്പോഴും പല കോച്ചുമാരും കാണിക്കാറില്ല. അത് കാണിച്ചു ഇന്നലെ പുരു. അവിടെ ചെന്നൈയിൻ FC-യുടെ പ്ലാനുകളൊക്കെ തകിടം മറിയുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചെന്നൈയിൻ FC ഇതൊരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അവർ വിചാരിക്കുന്നത് ഇടതുപാർശ്വത്തിൽ നോഹും പിന്നെ Luna മധ്യനിരയിലുണ്ടാകും, ഗോളടിക്കാൻ ഹീസസ് ജിമിനസോ പെപ്രയോ ആ രൂപത്തിലായിരിക്കും Blasters പ്ലാൻ ചെയ്യുക എന്നാണ്. അപ്പം കഴിഞ്ഞ കുറേ കളികളിലായിട്ട് നോഹിനെ എതിരാളികൾ പൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിലൂടെ ഇടതുപാർശ്വത്തിലൂടെയാണ് Blasters ഇൻ്റെ അധിക നീക്കങ്ങളും വന്നുകൊണ്ടിരുന്നത്. ഇന്നലെയും കൂടുതൽ വന്ന അങ്ങനെ തന്നെ, പക്ഷേ ആ ഒരു അളവ് കുറഞ്ഞിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ഇടതുപാർശ്വത്തിൽ പൂട്ടിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതൊക്കെ എല്ലാ ടീമുകളും ചെയ്യുന്നതാണ്. നോഹ് അവിടെ ഉള്ളത് കൊണ്ട് ഹെവിലി ഇടതുപാർശ്വത്തിലൂടെ കളി വരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇന്നലെ ഓവൻ കോയൽ തന്ത്രങ്ങളൊക്കെ ഒരുക്കിയിരുന്നിരിക്കണം. എന്നാൽ അതിനപ്പുറം കണ്ടു പുരു. അദ്ദേഹം നോഹിനെ അങ്ങ് ബെഞ്ചിലേക്ക് മാറ്റി. എന്നിട്ടോ രണ്ട് സ്ട്രൈക്കർമാരാണ്, പെപ്രയും ഹീസസ് ജിമിനസും ഒരുമിച്ച്. പക്ഷേ പെപ്ര ഏതാണ്ടൊരു നമ്പർ 10 റോളിൽ കളിക്കുന്ന കാഴ്ച. Luna കുറച്ചുകൂടി പുറകോട്ട് ഇറങ്ങി വരികയും അതുപോലെ ഗോളിനൊക്കെ വഴിയൊരുക്കുന്ന സാധാരണ നമ്മൾ കാണാറുള്ള മുമ്പൊക്കെ കണ്ടിട്ടുള്ള ലൂണയെ നമുക്ക് വീണ്ടും കിട്ടിയൊരവസ്ഥ. ഇടതുപാർശ്വത്തിൽ അമാവിയെ കളിക്കുന്നു. സോ ടാക്റ്റിക്കലി ആ ഒരു മാറ്റം ഒരിക്കലും ചെന്നൈയിൻ പ്രതീക്ഷിക്കുന്നില്ല. അതവർക്ക് പണി കിട്ടി. ഇന്നലെ കളി കഴിഞ്ഞിട്ട് പുരു അത് പറയുന്നുണ്ട്, എന്തിന് ലൂണയെ മാറ്റിയെന്ന് ചോദിക്കുമ്പോൾ നിവൃത്തികേട് കൊണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നോഹയെ പലപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നു എതിരാളികൾ, അവരദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള പ്ലാനുകൾ ഉണ്ടാക്കുന്നു. സോ ഒരു ചേഞ്ച് ആവശ്യമായിരുന്നു, അതുകൊണ്ട് ചേഞ്ച് വരുത്തി. സോ ആ ടാക്റ്റിക്കലായിട്ടുള്ള മാറ്റം വലിയ രൂപത്തിലുള്ള മാറ്റമാണ് ഉണ്ടാക്കിയത്. ഒരു പൊസിഷണൽ ചേഞ്ച് ഇന്നലെ സംഭവിക്കുന്നു. പെപ്ര ഒരു നമ്പർ 10 രൂപത്തിൽ കളിക്കുന്നു. അദ്ദേഹത്തിന് അത് കളിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് ഇന്നലെ അദ്ദേഹം കളിച്ച് തെളിയിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ Luna വ്യത്യസ്തമായ ഒരു പൊസിഷനിലേക്ക് മാറിക്കളിക്കുന്നു. അത് ടാക്റ്റിക്കലി വലിയ സാധ്യതകളാണ് Blasters ഇന് മുന്നിൽ തുറന്നിട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ട് താരങ്ങൾക്ക് മാത്രമായിട്ട് കൊടുക്കേണ്ടതില്ല, അത് കോച്ചിനും കൊടുക്കണം. പുരുവും സംഘവും എന്തായാലും അഭിനന്ദനം അർഹിക്കുന്നു. നോക്കുക, ഒരു സീസണിൻ്റെ പകുതി വെച്ച് കോച്ചിനെ സാക്ക് ചെയ്ത് ഒന്നും ആവില്ല, എവിടെയും എത്തില്ല എന്ന് തോന്നിക്കിടന്നൊരു ടീമിനെയാണ് ഇത് ഏറ്റെടുക്കുന്നത്, ഇവരേറ്റെടുക്കുന്നത്. ആ ഏറ്റെടുക്കലിൽ നിന്നാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്നുകൂടി ചിന്തിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും അവർ ക്രെഡിറ്റ് അർഹിക്കുന്നു. പുരു എന്തായാലും ഒരു കയ്യടി അർഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.